ഷാനു വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതാ ഈ സാധനം എന്താ മനസ്സിലായില്ല? തഴ പുളി, ഇരുമ്പം പുളി. ഇത് ഞാൻ എന്റെ പേരാണ് ഇരുമ്പം പുളി കേട്ടോ. നിങ്ങളെ നാട്ടിലെന്താ പറയുന്നതെന്ന് കമന്റിൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കട്ടായി. ആദ്യം ഇതാ ഇവിടുത്തെ ഇതൊക്കെ ഉണ്ടല്ലേ, അത് കട്ട് ചെയ്യും കേട്ടോ, ഇല്ലെങ്കിൽ വയറുവേദന ആവും. നമ്മളില്ലേ ഇതുണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യും. നമ്മളിത് നല്ലോണം കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇല്ലേ, അടുത്ത പരിപാടി എന്താ അറിയോ? ഇതിന്റെ ഉള്ളിലേക്കില്ലേ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, കുറച്ചുപ്പ്, ഇതില്ലേ നല്ല സാധനം കേട്ടോ, നല്ല പുളിപ്പാണ്. ഇനി ഇതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, അല്ലെങ്കിൽ തൂച്ചൽ കൊടുക്കും. തിന്നാനേ കൊതിയാവും. നിങ്ങൾ ഉണ്ടാക്കി വെക്കണേ, നല്ല ടേസ്റ്റ്. നമുക്ക് തിന്ന് നോക്കിയാലോ? കുറച്ച് വെളിച്ചെണ്ണ വെച്ചാലോ അല്ലേ? വെളിച്ചെണ്ണ നല്ലതാട്ടോ. അത് തിന്ന് നോക്കിയാലോ? സത്യം പറയാൻ സൂപ്പറാട്ടോ സാധനം. ഉണ്ടാക്കി നോക്കിയാലൊക്കെ കമൻറ്റ് പറയും സൂപ്പറാണ്. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്താട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നല്ല ടേസ്റ്റാട്ടോ.
അവന്റെ കയ്യിലാ.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ഓ ആ സെറ്റ് സാധനം.